Onam കളറാക്കാൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്മാർട്ട് ഫോൺ, മികച്ച ഇ എം ഐ സ്കീം തുടങ്ങി നിരവധി സമ്മാനങ്ങളും ഓഫറുകളുമായാണ് തലോർ അഫാത്ത് എത്തിയിരിക്കുന്നത്.
N C T V Maveli shopping vibe ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ തലൂരിലുള്ള അഫാത്ത് മൊബൈൽസ് ആൻഡ് ഹോം അപ്ലയൻസസിലാണ്. നമുക്കറിയാം, ഈ ഓണക്കാലം ഓണക്കാലം പോലെയുള്ള ഉത്സവകാലങ്ങൾ എന്ന് പറയുന്നത് മൊബൈൽ ഫോണുകളുടെ വിപണിയിൽ വലിയ ഉണർവുണ്ടാകുന്ന ഒരു കാലമാണ്. ഈ ഓണക്കാലത്ത് വിവിധ ബ്രാൻഡുകളിലുള്ള ആ, മൊബൈൽ ഫോണുകളുടെ ഒരു വലിയ ശേഖരം തന്നെയാണ് അഫാത്തിൽ ഒരുക്കിയിട്ടുള്ളത്. വിവിധ ബ്രാൻഡുകൾ വമ്പൻ ഓഫറുകളും വലിയ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഈ ഓണക്കാലത്ത് സമ്മാനിക്കുന്നുണ്ട്. അത് നമുക്ക് ചോദിക്കാം, ഏ, എന്തൊക്കെ ഏ, ആ, സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്ക് വിവിധ കമ്പനികൾ നൽകുന്നത്, നിങ്ങൾ നൽകുന്നത്?
നമുക്കിപ്പോൾ ഒരു പത്ത് ലക്ഷം വരെ കസ്റ്റമർക്ക് വിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എക്സ്ട്രാ വാറണ്ടിയാണ്. രണ്ട് വർഷം വരെ ഓരോ ഫോണിനും എക്സ്ട്രാ വാറണ്ടി ഉണ്ട്. പിന്നെ അതുപോലെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, നെക്ക് ബാൻഡ്, പിന്നെ അതുപോലെ തന്നെ ഒരു ഇതെല്ലാം എല്ലാ കസ്റ്റമറും എല്ലാ പർച്ചേസിനും നമുക്ക് പ്രൈസ് സമ്മാനം ഉറപ്പാണ് നമുക്ക് വരുന്നത്. ഒന്നല്ല, രണ്ട് മൂന്ന് സമ്മാനം വരെ ഉറപ്പാണ്. പിന്നെ രണ്ട് വർഷത്തെ വാറണ്ടി കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പിന്റെതായ ഗിഫ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓരോ ബ്രാൻഡും കൊടുക്കുന്ന ഗിഫ്റ്റുകൾ ഒരുപാടാണ് നമുക്ക് വരുന്നത്. പിന്നെ ഡെയിലി, വീക്കിലിയും മന്ത്ലിയും നമുക്ക് വരുന്നുണ്ട് ഓരോ നറുക്കെടുപ്പ് വരുന്നുണ്ട്. പിന്നെ അറ്റ് ടൈമിൽ തന്നെ നമുക്ക് സ്പിൻ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഇതുപോലെ തന്നെ ഓരോ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടാം. അതാണ് ഇപ്പൊ നമ്മൾ നിലവിൽ കൊടുക്കുന്ന ഓഫറുകൾ വരുന്നത്.
ആ സമ്മാനങ്ങളുടെ ഒരു ഓണപ്പെയ്ത്താണ് മൊബൈൽ വിപണിയിൽ ആ, നമ്മെ കാത്തിരിക്കുന്നത്. കൂടുതൽ വാറണ്ടിയോടെ, കൈനിറയെ സമ്മാനങ്ങളോടെ മൊബൈൽ ഫോണുകൾ സ്വന്തമാക്കാനുള്ള ഒരു സുവർണ അവസരമാണ് Thalore Afath mobiles and home appliances ഉപഭോക്താക്കൾക്കായി സമ്മാനിക്കുന്നത്.